ജോൺസൺ ഒപ്റ്റിക്കൽസിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും എല്ലാ ബ്രാൻഡഡ് ഫ്രെയിമുകളും ഇവിടെ ലഭ്യമാണ്. കൂടാതെ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന എല്ലാത്തരം കണ്ണടകളും ജോൺസൺ ഒപ്റ്റിക്കൽസിൽ നിന്നും ലഭിക്കുന്നു. ജോൺസൺ കണ്ണട വ്യാപാരം, ഡിവൈൻ ആശുപത്രിക്ക് എതിർവശം, wadakkanchery.
സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ 51 പോയിന്റ് നേടി പോപ്പ് പോൾ മേഴ്സി ഹോം ഫസ്റ്റ് റണ്ണറപ്പായി. മലപ്പുറം ജില്ലയിൽ തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ മത്സരങ്ങളിൽ 14 ജില്ലകളിൽ നിന്നായി 500-ലധികം ഭിന്നശേഷിയുള്ള കുട്ടികൾ പങ്കെടുത്തു.
സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ 51 പോയിന്റ് നേടി പോപ്പോൾ മേഴ്സി ഹോം ഫസ്റ്റ് റണ്ണറപ്പായി. മലപ്പുറം ജില്ലയിൽ തിരൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തിയ മത്സരങ്ങളിൽ 14 ജില്ലകളിൽ നിന്നായി 500-ലധികം ഭിന്നശേഷിയുള്ള കുട്ടികൾ പങ്കെടുത്തു. ഗ്രൂപ്പ് ഡാൻസ്, സിംഗിൾ ഡാൻസ്, മോഹിനിയാട്ടം, ലളിതഗാനം, ഗ്രൂപ്പ് സോങ്, ദേശഭക്തിഗാനം, പെൻസിൽ ഡ്രോയിങ്, പെയിന്റിംഗ്, വാദ്യോപകരണ സംഗീതം തുടങ്ങിയ ഇനങ്ങളിലാണ് മത്സരം നടത്തിയത്. തൃശൂർ ജില്ലാ കലോത്സവത്തിൽ പോപ്പോൾ മേഴ്സി ഹോം ഓവറോൾ കിരീടം നേടിയിരുന്നു.
You are watching VCV News.